ഇവിടെ എല്ലാവരും ഇപ്പൊ ബസ്സുകാരാണ്. മമ്മിക്കും ഈ ബസ്സുകാരും തമ്മിൽ ഭയങ്കര കമ്പനിയാണെന്ന് കണ്ടപ്പോ തോന്നി. പൊതുവേ നമ്മുടെ വ്ളോഗേഴ്സും ബസ്സുകാരും തമ്മിൽ അത്ര വലിയ രസത്തിലല്ല തോന്നുന്നു.
<laughs> വെറുതെ വെറുതെ പറയണാണ്. ബ്ലോഗേഴ്സും ബസ്സുകാരും എന്താ പ്രശ്നമുള്ളത്? ഞാൻ പറയട്ടെ, റോട്ടിൽ നിന്നല്ല എവിടെയായാലും ആര് തോന്നിയാസം കാണിച്ചാലും ബസ്സുകാരായാലും ശരി വ്ളോഗേഴ്സ് ആയാലും തുറന്ന് പറയും. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ബസ്സുകാർ റോട്ടിൽ റോങ് ആയിട്ട്, അതായത് നിയമം തെറ്റിച്ചുകൊണ്ട് വരികയാണെങ്കിൽ അത് വ്ളോഗേഴ്സ് അല്ല ആര് കാണുകയാണെങ്കിലും വീഡിയോ എടുക്കും, സോഷ്യൽ മീഡിയയിലിടും. ഈ പറഞ്ഞ എല്ലാ ബസ്സുകാരും അങ്ങനെയൊന്നുമില്ല. അതാ ഇവരൊക്കെ മൊത്തം ബസ് മുതലാളിമാരും ബസ് ജീവനക്കാരും കാര്യമൊക്കെയാണ്. ഇന്ന് തിരുവോണമായിട്ട് ഒരുപാട് പരിപാടിയും കാര്യം ഉണ്ടെങ്കിലും നമ്മുടെ മനോജ് ഭായിയായിട്ട് ഞാൻ നല്ല ബന്ധമാണ്. ബന്ധം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മൂപ്പര് എൻ്റെ ഒരു ഫോളോവറാണ്, ഫോൺ ചെയ്തിട്ടുള്ള ബന്ധവും കാര്യങ്ങളാണ്. മൂപ്പര് വിളിച്ച് പറഞ്ഞത് ഞാൻ വിളിക്കുകയാണ്, നിങ്ങൾ വരുന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട് പറഞ്ഞു. ആ ഒരു പ്രതീക്ഷ എന്നുള്ള ഒരു വേർഡ് ഉണ്ടല്ലോ, മറ്റെല്ലാ പരിപാടിയും മാറ്റിവെച്ചു. ഞാൻ നേരെ ഇവിടേക്ക് വന്നു. ഇന്ന് ഇവിടെ വന്നു. മൂപ്പരുടെ ബർത്ത്ഡേയും കൂടി എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. സംഭവം എന്തായാലും ഓണം ഇവരുടെ കൂടെ ആഘോഷിക്കലും കാര്യങ്ങളും ഇങ്ങനെ ഇരുന്ന് നമ്മൾ സംസാരിക്കണേ. പക്ഷെ എന്താ അറിയോ, ഞാൻ പറയട്ടെ, നിങ്ങൾ ആ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ഒരു വ്ളോഗർക്കും ഒരു ബസ്സുകാരുടെ മേലെയും ഒരു ദേഷ്യമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബസ്സുകാരായാലും ശരി, ഇപ്പൊ വ്ളോഗർ തോന്നിയ ദിവസം കാണിച്ചാലും സംഭവങ്ങൾ വരുന്നില്ലേ, അതേപോലെ തന്നെ ബസ്സുകാർ തോന്നിയ ദിവസം കാണിച്ചാലും ഇത് പുറത്തേക്ക് വരും. എല്ലാ ബസ്സുകാരും അങ്ങനെയല്ല, നിയമം തെറ്റിച്ച് വരുന്നത്. എപ്പോ പറയുകയാണെങ്കിൽ എന്താ പറയുക, രണ്ടറ്റം കൂട്ടിമുട്ടിക്കൽ, അതേപോലെ തന്നെ പട്ടിണിയും പരിതാപം, കുടുംബം നിലനിർത്താൻ എല്ലാവരും അങ്ങനെ തന്നെ. പക്ഷെ നമ്മളെന്താ അറിയോ, ഈ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്ന സമയത്ത് മറ്റവന്റെ നെഞ്ഞത്ത് കയറണ്ടെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. റോങ്ങിൽ വരുന്ന സമയത്ത് അപ്പം ഉണ്ടാവുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ ആ ബസ്സിൽ ഇപ്പൊ നിങ്ങൾ ഓടിക്കുന്ന ഒരു ബസ്, നിങ്ങൾ റോങ് കയറി വന്നു, ആ ബസ്സിൽ എത്ര അർജന്റ് ആയിട്ടുള്ള യാത്രക്കാരുണ്ടാവും. യാത്രക്കാരെന്ത് പഴിച്ചു, അവരടക്കം അവിടെ നിൽക്കുകയാണ്. ഒരു കാറോ ഒരു ബൈക്കോ അല്ലെങ്കിൽ വേറൊരു വണ്ടി കൊണ്ട് ഉമ്മർത്തിടുകയാണ്. അവൻ പറയാണ് നീ ഒന്ന് പോണത് കാണട്ടെ. പക്ഷെ അതിലുള്ള യാത്രക്കാരന്റെ കാര്യം ആലോചിച്ചോക്കെ, നിങ്ങൾ ടൈമിനെത്താൻ. ഇപ്പൊ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിച്ചാക്ഷേപിക്കണമൊന്നുമില്ല, എല്ലാ വശം കൊണ്ടും. അതായത് നിങ്ങൾക്ക് തരുന്ന ടൈമിങ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അവർ ശരിയാക്കേണ്ടതാണ്. 2 മിനിറ്റും 3 മിനിറ്റും 5 മിനിറ്റും ഇടവിട്ടിട്ട് ബസ്സുകാർക്ക് ടൈം തന്നു കഴിഞ്ഞാൽ ഓടിയെത്തേണ്ടത്. ഈ കുഴി നിറഞ്ഞിട്ടുള്ള നമ്മുടെ മനോഹരമായിട്ടുള്ള റോട്ട് കൂടെയല്ലേ ഈ പോണത്, ഇവർക്ക് ഓടിയെത്തണം. ഈ പറഞ്ഞ മാതിരി തന്നെ ബ്ലോക്ക് ഉണ്ടാവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി മറ്റവനെ വെട്ടിക്കാൻ വേണ്ടി നിങ്ങൾ കുത്തിക്കേറും. ആ സമയത്ത് ഉണ്ടാവുന്ന അപകടങ്ങളെ കുറിച്ച് ആലോചിച്ച് നോക്കി. ഈ റോട്ട് കൂടെ വരുന്ന നിരപരാധിയായിട്ടുള്ള ഒരു ബൈക്കുകാരനോ അല്ലെങ്കിൽ ഒരു കാൽനട യാത്രക്കാരൻ്റെ നെഞ്ഞത്ത് കൂടെ കയറ്റുന്ന സമയത്ത് അവനെ പ്രതീക്ഷിച്ചിട്ട് ഒരു കുടുംബം അവിടെ അല്ല, അതിനെക്കുറിച്ചും കൂടി ആലോചിക്കണ്ടേ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഒന്ന് പറയും.
ഞാൻ അറഫ ബസ്സിന്റെ ഓണറാണ്, പേര് ഷാജി.
ഓക്കെ.
ബസ്സുകാരുടെ ഈ ഓട്ടപ്പാച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മളെ റോഡുകൾ എവിടെയും കുണ്ടും കുഴിയും, പിന്നെ അതിന്റെ പുറത്ത് ദിനം പ്രതി ചെറുവാഹനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇതിലെന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ നമുക്ക് പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി ഒരു റൂട്ട് ഞാൻ പറയുകയാണെങ്കിൽ പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി ഓടിയെത്താനുള്ള ടൈം 35 to 40 minute ആണ്.
അതെ.
നമുക്ക് ഈ ടൈം എവിടെയും എക്സ്റ്റെൻഡ് ചെയ്ത് തരുന്നില്ല. നമ്മൾ വേറെയുള്ള ടൗണിലേക്ക്, അതായത് കരുവാരക്കുണ്ടിലേക്ക്, മലപ്പുറത്തേക്ക്, വളാഞ്ചേരിക്കൊക്കെ പോകേണ്ടി വരും വണ്ടികൾക്ക്. നമുക്കിവിടെ കിട്ടുന്ന സമയം ഈ 40 മിനിറ്റേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഞങ്ങൾ ഓടിയെത്തല്ലാതെ പാകില്ല. ഇല്ലെങ്കിൽ ചിലപ്പോൾ പെരിന്തൽമണ്ണെന്ന് നമ്മളെ മുമ്പിൽ ബാക്കിൽ പോകേണ്ട വണ്ടികൾ കരുവാരണ്ടിലേക്കൊക്കെ കയറി പോകും. അപ്പൊ നമ്മളവിടെ എത്തൽ നിർബന്ധമാണ്, എത്തിക്കല് പണിക്കാരുടെ ഉത്തരവാദിത്വം. അപ്പൊ ഇതിലെന്താ സംഭവിക്കണമെന്ന് വെച്ചാല് നമുക്ക് റോട്ടിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാലും നമുക്കിത് എത്തിക്കല് നിർബന്ധമുള്ള കാര്യം. അല്ലെങ്കിൽ അവർ വൈകുന്നേരം ആകുമ്പോഴത്തേനും അവർക്ക് 1000 രൂപ കൂലി കിട്ടുന്ന 500 കുറയും. ഒരു ട്രിപ്പ് കട്ടായി കഴിഞ്ഞാൽ അതിന്റെ ബത്ത അവർക്ക് ഉണ്ടാവില്ല. അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ സംഭവിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെ വണ്ടിയിൽ ഉത്തരവാദിത്തപ്പെട്ട, അതായത് പല ലഗേജുകളും ചിലപ്പോൾ വേറെ എന്തെങ്കിലും സാധനങ്ങളായിട്ടും അത് ഞങ്ങൾ വളരെ വൃത്തിയായിട്ട് ഞങ്ങൾ കണക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ചെറിയ കുട്ടികളെ നമ്മളെ ഏൽപ്പിച്ച്, സ്കൂൾ കുട്ടികളെ നമ്മളെ വണ്ടിയിൽ ഏൽപ്പിച്ചിട്ട് ഇന്ന സ്റ്റോപ്പിൽ ഇറക്കി വിടണം എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിക്കുന്ന രക്ഷിതാക്കളുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ചെയ്യണ നല്ല പ്രവൃത്തികളിൽ പെടുന്ന ഓരോ കാര്യങ്ങളാണ്.
അതെ അതെ
അതേപോലെ ആരെങ്കിലും വയ്യാണ്ടായാൽ, ബസ്സിൻ്റെ ഉള്ളിൽ വയ്യാണ്ടായാൽ ഞങ്ങൾ അപ്പോൾ ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ആക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് തലമിന്നി വീഴുകയാണെങ്കിൽ അതിന് വേണ്ട ശുശ്രൂഷ അതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
കാര്യങ്ങൾ.
ഇപ്പോൾ ഒരു ഈയിടെ ഒരു വീഡിയോ വൈറലായിരുന്നു, ഒരു കുട്ടി ഛർദ്ദിച്ചിട്ട് അത് തുടച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ വൈറലായിരുന്നു.
അതെ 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 ആ കണ്ടു കണ്ടു കണ്ടു.
അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്യണ നല്ല പക്ഷെ ആളുകൾ കാണുക നമ്മൾ ഈ ഓവർ സ്പീഡിൽ വരുന്നതോ അല്ലെങ്കിൽ എയറോൺ അടിക്കുന്നതോ അല്ലെങ്കിൽ ആരുടെങ്കിലും ടൈമിന്റെ ഇത് ചൂടാവണതേ ആളുകൾ കാണുന്നുള്ളൂ.
അതെ അതെ.
രണ്ടു വശമുണ്ട് ഇതിന്, അത്രേ ഉള്ളൂ എനിക്ക് പറയുന്നത്.
ആ ആ. അപ്പൊ ഞാൻ ഇന്നാളൊരു ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു 1.5-2 മിനിറ്റ് വരുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും ഞാൻ ഒരു 1.5 മണിക്കൂറോളം അങ്ങാടിപ്പുറം പാലത്തിന്റെ മേലെയും സൈഡിലൊക്കെ ആയിട്ട് അത് കയറണവിടെ ആയിട്ട് അത്ര ട്രാഫിക്കിൽ നിന്നിട്ടാണ് വരുന്നത്. ഞാനെന്നല്ല, എന്നെമാതിരി ഓരോ യാത്രക്കാരും. ഇതിന്റെ ഇടയിലാണ് റോങ് സൈഡ് ഒരു ബസ് കയറി വന്നത്. ഈ ബസ് കയറി വന്ന് നമ്മുടെ രണ്ട് കാർ മുമ്പിലാണുള്ളത്. നമ്മളപ്പോൾ എന്താ അറിയോ, അത്രത്തോളം ഇടങ്ങേറായിട്ട് താഴെ ഇറങ്ങി വന്നാലെങ്കിലും പെട്ടെന്ന് പോകാന്ന് പറഞ്ഞ് വരുമ്പോഴാണ് ഈ ബസ് മൊത്തം ബ്ലോക്ക് ആക്കിയിട്ട് അവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പുറത്ത് ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്, അവർ പേപ്പറിൽ നിന്ന് വെട്ടിയെടുത്തിട്ടൊന്നുമല്ല. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും വെളുപ്പിക്കാനോ കാര്യത്തിനോ അല്ല, ബസ്സുകാരനെ അങ്ങനെ ഇരുത്തിയിട്ട് വെളുപ്പിക്കുക പുകഴ്ത്തൊന്നുമല്ല. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് തെറ്റുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് നന്മയുണ്ട്. എന്താ പറയുക, ജനങ്ങൾ പൊതുവേ ആരെന്നെ ആയാലും ഇപ്പൊ ബ്ലോഗർ ആയാലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുഴച്ചു നിൽക്കും. അതേപോലെ തന്നെ നെഗറ്റീവ് മാക്സിമം എല്ലാവരും പ്രചരിപ്പിക്കും. ഈ പറഞ്ഞ മാതിരി നമ്മളെ എന്താ നിങ്ങളുടെ പേര്, ആ ഷാജിബായി പറഞ്ഞ മാതിരി ഓരോ കുട്ടികളുടെ ബസ്സുകാരെ ഏൽപ്പിച്ച് ഇന്നവിടെ എന്ന് പറയുന്നുണ്ട്. അതേ കുട്ടികളെ തന്നെ കയറ്റാതെ വണ്ടിയിൽ നിന്ന് തള്ളിവിട്ടുള്ള സംഭവങ്ങളും ഉണ്ട്. എല്ലാം ഞാൻ പറയാം. അപ്പൊ മനോജ് ഭായ്, കരുവാരക്കുണ്ട് ചെർപ്പുളശ്ശേരിയിൽ അടിച്ച് പടച്ച് പോകുന്ന, അതായത് നിങ്ങൾ റോങ് ഡ്രൈവ് എന്നല്ല പറയുന്നത്, ഓടി എത്തിക്കുന്ന അറഫയിലെ ഡ്രൈവറാണ് നിങ്ങൾ.
ഉം. ആ ആ ആ ആയിരുന്നു.
നിങ്ങൾക്ക് എന്താ ഒരു ആസ് എ ഡ്രൈവർ എന്നുള്ളത്, മുതലാളി എന്നുള്ള നിലയ്ക്ക് മൂപ്പര് പറഞ്ഞു, ഡ്രൈവർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക്
ഇത് അതെ, ഇവിടെ എന്താ സംഭവം വെച്ചാല് നമ്മുടെ ഈ ചെറുവണ്ടികളുണ്ടല്ലോ, ഈ ചെറു കാറുകള്, ഈ ചെറുവണ്ടി ബൈക്കുകള്, ഇവരാണ് നമ്മുടെ ഏറ്റവും വലിയ, അവരുടെ വിചാരം ഞങ്ങൾ ശത്രുക്കളാണ്, ബസ്സിൽ ശത്രുക്കളാണ്. ഞങ്ങൾ ഹോൺ അടിക്കും. അപ്പൊ അവരുടെ വിചാരം എന്താ വെച്ചാൽ ഹോൺ അടിക്കുമ്പോൾ ഇവർക്ക് കുറച്ച് എന്തോ ഒരു ഇവർക്ക് നഷ്ടബോധം, അതായത് ഈ ബസ് ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും മോശമായിട്ട് തോന്നുക എന്നുള്ള ധാരണയാണ് അവർക്ക്. ബസ് ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലായോ? ചെറുവണ്ടികൾക്ക് അവർക്ക് സൈഡ് തന്നാൽ മതി. അവർ കുണ്ടും കുഴി ചാടുന്ന സമയത്ത് ബസ്സിന് കുണ്ടും കുഴി വിഷയമേ അല്ല. ബസ് ഏത് കൂടി പോവും, ഏത് ഗട്ടർ കൂടി ബസ് പോവും. കാരണം പോയേ പറ്റുള്ളൂ, അതിന്റെ അവസ്ഥ അതാണ്. ബസ്സിന് സമയത്ത് എത്തിക്കണം. അപ്പൊ അതിന്റെ പേരിൽ ഈ മറ്റുള്ള ചെറുവണ്ടികളുടെ പ്രശ്നം എന്താ അറിയോ? ഇവരെ ഈ മോശമാക്കിയിട്ട് ചിത്രീകരിക്കുകയാണോ അത് ഈ ബസ്സുകാർ വന്നിട്ട് ഈ ഓൺ അടിച്ചിട്ട് ചേന്ന് പോകുമ്പോണ്ടല്ലോ, ഇവർക്ക് ഇത് ഓടി ഈ കുണ്ടും കുഴി ചാടിക്കാൻ സാധിക്കില്ല, ബസ്സുകാർക്ക് ചാടിച്ചേ പറ്റുള്ളൂ. അപ്പൊ അവരുടെ വിചാരം ബസ്സുകാർ എന്തോ ശത്രുക്കളാന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിലുണ്ട്. അത് പൊതുജനങ്ങൾ മാറ്റിയെടുക്കണം, അത്രയുള്ളൂ എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണ്?
പക്ഷെ അതിൽ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ചെറു വണ്ടി ഓടിക്കുന്ന ആളാണ്. ആ ഭാഗത്ത് തന്നെ ഞാൻ പറയാ, നിങ്ങൾ ബാക്കിൽ വന്ന് ഹോൺ അടിക്കണതിനോ നിങ്ങൾ ഓവർടേക്ക് ചെയ്യണതിനല്ല എനിക്ക് നമുക്കുള്ള പ്രശ്നം. പക്ഷെ ഈ ഹോണിലും ഒരു മര്യാദ ഉണ്ട്. തൊട്ട് പുറകിൽ വന്നിട്ട് ഈ അടിക്കണ ഹോണ് കർണപടം തെറിച്ചു പോണ മാതിരിയുള്ള ഹോണുകൾ വെക്കുന്നുണ്ട്. അത് പാടില്ലല്ലോ.
അതുണ്ട്. ബസ്സിലെ ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെ അല്ല, പലരും പല അതായത് നമ്മളങ്ങനെ പറയാ പലരും പല സ്വഭാവക്കാരാണ്.
ക്യാരക്ടർ. അതെ അതെ.
കുറച്ചൊക്കെ മെച്ചൂറായ ആൾക്കാർ ഒരിക്കലും അങ്ങനെ പോയിട്ട് ഹോൺ അടിക്കില്ല. ഒരു ഹോൺ അടിക്കും, സൈഡ് വന്നിട്ടില്ല, പിന്നെ സൈഡ് തരാതെ ബുദ്ധിമുട്ടിക്കാണെങ്കിൽ മാത്രമേ അങ്ങനെ അടിക്കുള്ളൂ.
അതെ അതെ
ഇത് സമയത്ത് എത്തിച്ചാലേ നമുക്ക് വൈകുന്നേരത്ത് നമുക്കുള്ള ശമ്പളം കിട്ടുള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ടുള്ള സംഭവമാണ്. അല്ലാണ്ട് മറ്റുള്ള വണ്ടിക്കാരോടുള്ള യാതൊരുവിധ ഞങ്ങൾക്കൊരു ഒബ്ജക്ഷനും ഇല്ല. ഒരു ചെറുവണ്ടിക്കാരെ ദ്രോഹിക്കണം എന്നില്ല. ഞങ്ങൾക്ക് എങ്ങനെ വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴൊക്കെ നിങ്ങൾ ഞങ്ങളുടെ അതായത് ജീവിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അത് ഈ പൊതു മറ്റുള്ള ഈ ചെറുവണ്ടിക്കാർ മനസ്സിലാക്കണം എന്നുള്ള ഒരൊറ്റ ഒരു മെസ്സേജ് മാത്രമേ ഞാൻ തരാൻ പോകുന്നത്.
അല്ല, ഇത് നമ്മൾ പറഞ്ഞു വരുന്ന സമയത്ത് ഇതെന്താ വെച്ചാൽ വെറും പ്രൈവറ്റ് ബസ്സുകാരനെ മാത്രം നമ്മൾ പറയണമെന്നുള്ളതല്ല, KSRTCയും വിട്ട കാര്യമൊന്നുമല്ല.
അല്ല.
ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ട് എന്ന് പറഞ്ഞാൽ KSRTCക്ക് അവര് ഇങ്ങനെ ആർക്കോ വേണ്ടി ഇങ്ങനെ ഓടും, കേറിയാലായി കേറില്ലെങ്കിൽ. ഇന്ന് അതല്ല, ശരിക്കും ഈ പ്രൈവറ്റ് ബസ്സുകാരുടെ അടുത്ത് പൊരുതിയിട്ട് തന്നെ KSRTCയും ഒക്കെ പോകും. നമുക്ക് പറയാനുള്ളത് നമ്മുടെ MVDക്കാരുടെ അടുത്തും കൂടിയാണ്. ഈ നമ്മുടെ ഈ പ്രൈവറ്റ് ബസ്സുകളും അതേപോലെ തന്നെ നമ്മുടെ കാറുകളും അതിന്റെ ഫിറ്റ്നസ്സും നോക്കണ മാതിരി അവർ എന്തുകൊണ്ട് KSRTCയുടെ ഫിറ്റ്നസ് നോക്കണില്ല എന്നുള്ള ഒരു പരാതിയും കൂടിയുണ്ട്. ഈ KSRT ഈ പറഞ്ഞ മാതിരി തന്നെ എത്രയോ ഫിറ്റ്നസ് ഇല്ലാണ്ട് ഓടുന്ന എത്രയോ വണ്ടികളുണ്ട്, അതിനെക്കുറിച്ച് ഓടുന്ന വണ്ടികളുണ്ട്, അതിനെക്കുറിച്ചും പരാതി തന്നെ. ഈ പറഞ്ഞ മാതിരി തന്നെ KSRTCയും ഓവർടേക്ക് ചെയ്യുന്നതും ഇതേമാതിരി തോന്നിവാസം കാണിച്ചിട്ടും എത്രയോ ജീവനുകൾ പൊലിക്കുന്നുണ്ട്. അപ്പൊ എന്താ അറിയോ, റോഡിൽ ഉള്ള മര്യാദ എന്ന് പറയുന്നത്, അതായത് ട്രാഫിക് മാനേഴ്സ് എന്നുള്ള പറഞ്ഞ സംഗതി പൊതുവെ നമ്മുടെ ഇന്ത്യക്കാർക്ക്, നിങ്ങളിപ്പോ ഗൾഫിൽ വർക്ക് ചെയ്തല്ലേ, ഗൾഫിൽ വണ്ടി ഓടിച്ചാലേ, ഞാൻ ഗൾഫിൽ വണ്ടി ഓടിച്ചാണ്, എത്ര വലിയ പുലികളാണെങ്കിലും അവിടെ പോയി കഴിഞ്ഞാൽ വളരെ മാന്യനായിരിക്കും.
തീർച്ചയായിട്ടും മാന്യരായിരിക്കും.
എന്തുകൊണ്ട്? അതിനുള്ള പണി കിട്ടണതിനെ കൊണ്ട് നിയമം കർശനമാണ്.
അവിടുത്തെ rules and regulations കർശനമാണ്.
അതുപോലെ തന്നെ അവിടെ എന്ത് കാണിച്ചാലും ഇവിടുത്തെ മാതിരി ഊരി കൊണ്ടുപോകാനോ ഊരി പോരാനോ പറ്റണ ഒരു സാധ്യതയില്ല. ഈ പറഞ്ഞ മാതിരി തന്നെ നല്ല ഫൈനും കിട്ടും. ആ സമയത്ത് ഈ പറഞ്ഞ എല്ലാവർക്കും അതിൻ്റെതായ എല്ലാവരും വളരെയധികം മാന്യന്മാരായിരിക്കും. അതേസമയം ഇവിടെ ആണെങ്കിൽ എല്ലാ തോന്നിയാസും ഇവിടെ നടക്കും. ഇപ്പൊ ഷുഹൈബ് ഭായ്, നിങ്ങളെ ബസ്സിൽ ഡ്രൈവറായിട്ട് ഒരുപാട് കാലമായില്ലേ? നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് പറയും.
എന്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഞാൻ തിരൂർ മഞ്ചേരി ബസ് ഡ്രൈവർ. തിരൂർ മഞ്ചേരി ഓടിക്കാരൻ ഏറ്റവും വലിയ റിസ്ക്കുള്ള റൂട്ടാണ്.
അതെ അതെ അതെ
പിന്നെ കോഴിക്കോട് മഞ്ചേരി കരുവാണ്ട് അതിലും ഞാൻ ബസ് ഡ്രൈവറായിരുന്നു. പക്ഷേ ഈ ചെറുവണ്ടികളുണ്ടല്ലോ, ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ മിഞ്ഞാന്ന് വേറെ ഞാനൊരു ഫേസ്ബുക്കിലെ വീഡിയോ കണ്ടു. ഒരു വണ്ടി കയറി വരണോ, ബസ് കയറി വരികയാണ്. ഒരു ബുള്ളറ്റുകാരൻ നേരെ ചെന്നിട്ട് അവന്റെ അടുത്ത് ഇങ്ങനെ നിർത്തി ബലം കെട്ടിട്ട് ബസ്സാറിന് ലേസർ റോങ് കയറിക്കണ്, മഞ്ഞാറിന്റെ പൗതിയാണ്. ഈ ബൈക്കുകാർ ആരെങ്കിലും എവിടെങ്കിലും ബ്ലോക്കില് കറക്റ്റ് ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ കൂടി പാസ് ചെയ്ത് പോയാലുണ്ടോ? ഈ ബൈക്കോളികൾ ഓല ഭാഷ ഓല ഭാഷ സംസാരിക്കുക, ഫേസ്ബുക്കിലെ ഭാഷ സംസാരിക്കുക. ഈ ബൈക്കോളികൾ ആരെങ്കിലും കറക്റ്റ് റൈറ്റ് സൈഡിൽ കൂടി പാസ് ചെയ്ത് പോയാലുണ്ടോ? റൈറ്റ് സൈഡിൽ കൂടി പാസ് ചെയ്യാൻ പാടുള്ളൂ, നമുക്കറിയാലോ.
അതെ അതെ അതെ.
ഇനി എനിക്ക് പറയാനുള്ളത് കേരള സർക്കാരിനോടാണ്. ഈ ഒരു +2 +1 ഇതില് ഡ്രൈവിംഗ് റോഡ് മര്യാദകളെ കുറിച്ച് കൊടുക്കാൻ ക്ലാസ് തന്നെ ഇതിലുണ്ടാകണം, ഇതിലുണ്ടാകണം.
തീർച്ചയായും കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ അതെ തീർച്ചയായും.
+2 +1 അതായത് 16-18 വയസ്സായ ഒരാൾ പുറത്തേക്ക് റോട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് റോഡിൽ മര്യാദ, ഡ്രൈവിംഗിൽ ഏറ്റവും വലുത് മര്യാദയാണ്, മര്യാദയാണ്.
മര്യാദ. അതെ അതെ തീർച്ചയായും. അതെ അതെ
ഇപ്പൊ നമ്മളിങ്ങനെ കയറി പോകുമ്പോ ഒരാൾ കയറി വരുമ്പോ നമ്മള് സ്ലോ ആയി കൊടുക്കണം.
അതെ.
കാരണം നമ്മൾ മസിൽ പിടിച്ച് പോയി കഴിഞ്ഞാൽ രണ്ട് കുത്തി വെച്ചോളൂ, ഓനും പോകില്ല നമ്മളും പോകില്ല, ആകെ ഒലക്കമ്മലാവും.
അതെ അതെ തീർച്ചയായും തീർച്ചയായും. അതെ അതെ.
അപ്പൊ എന്ത് ചെയ്യും നമ്മള്? അതിനൊരു മര്യാദ ഉണ്ട്, അതിനൊരു ക്ലാസ് ഈ +1 +2 ഏജിലുള്ള ചെക്കന്മാർക്ക് അത് പാഠ്യ പദ്ധതിയായിട്ട് കൊടുക്കണം, അത് പാഠ്യ പദ്ധതിയായിട്ട് കൊടുക്കണം.
തലത്തില് ഇത് ഒരു അതായത് പാഠ്യപുസ്തകം പാഠ്യ വിഷയമായിട്ട് തീർച്ചയായും തീർച്ചയായും. അത് വളരെ അത് അപ്പൊ ഈ അപ്പൊ അതെ
ആ നിർബന്ധമാണ്, അത് നിർബന്ധം. ഇതിട്ടൊക്കെ അറിയണില്ല, അത് പറഞ്ഞു കൊടുക്കണം.
ഓക്കെ
അത് ഒരു സ്കൂളിൽ ഒരു പാഠപദ്ധതി ആയിക്കോട്ടെ, എന്താ കുഴപ്പം?
അതെ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിരുന്നിട്ടുള്ള ഒരു കോലായി ചർച്ചയാണ്. പക്ഷെ ഇതിൽ പറഞ്ഞിട്ടുള്ള ഒരുപാട് നല്ല സംഗതികളും ഒരുപാട് നല്ല പോയിന്റ്സും ഇതിലുണ്ട്. വേറൊന്നുമല്ല, പ്രത്യേകിച്ച് ഷുഹൈബായി പറഞ്ഞ മാതിരി ഇതെന്തായാലും റോഡിലെ മര്യാദകൾ, അതേപോലെ തന്നെ ഈ റോഡിലെ നിയമങ്ങളെ കുറിച്ചിട്ട് +2 തലത്തിലെങ്കിലും പാഠ്യപദ്ധതിയിൽ വരണം. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി തന്നെ ബസ്സുകാരുടെ മേലുള്ള തെറ്റിദ്ധാരണ, ബസ്സുകാർ അത്ര നല്ല പുള്ളകളൊന്നുമല്ല, അതൊന്നും നമ്മൾ സമ്മതിക്കൂല. അതേപോലെ തന്നെ ഈ പറയുന്ന ചെറുവണ്ടികളായാലും ബൈക്കുകാരായാലും ആരായാലും എല്ലാവരുടെ ഈ പറഞ്ഞ മാതിരി ഒരു വെടിക്കുള്ള മരുന്ന് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി തന്നെ അമിത വേഗതയും ഈ പറഞ്ഞ മാതിരി തന്നെ റൂൾസ് തെറ്റിച്ചിട്ടുള്ള പോക്കും പല ജീവിതങ്ങളിലും പല കുടുംബങ്ങളിലും കണ്ണീര് വീഴ്ത്താനുള്ള ഒരു ഇടവരും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടെ ഈ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. അപ്പൊ എന്താ പറയുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. വേറെ ഒന്നുമല്ല, റോഡിലെ മര്യാദകളും റോഡിലെ പ്രശ്നങ്ങളും പറയാനുള്ളവർക്ക് പറയാനുള്ള ഒരു തുറന്ന വേദിയായിട്ട് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരെയും വെളുപ്പിക്കാനോ അതേപോലെ തന്നെ ആരെയും നികഴ്ത്താനോ പുകഴ്ത്താനോ വേണ്ടിയിട്ടുള്ളതല്ല. പൊതു അഭിപ്രായങ്ങൾ പറഞ്ഞാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് എത്തേണ്ടവരിലേക്ക് എത്തിക്കട്ടെ. അപ്പൊ അടുത്ത വീഡിയോ കാണാൻ വരെ ബൈ.